ഏയ്, ഇതിന്റെ റീചാർജ് കഴിഞ്ഞിക്കണോന്നുണ്ടല്ലോ. ആ very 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 ഔക്രോ ബിരിയാണി, നല്ല നാടൻ ഔക്രോ ബിരിയാണി. തോന്നുമ്പോ കിട്ടൂല, കിട്ടുമ്പോ തിന്നോളി. ഔക്രോ ബിരിയാണി.
ദത്ത് മാക്രി ബിരിയാണിയോ?
മാക്രി ബിരിയാണി അല്ലടോ, ഔക്രോ ബിരിയാണി. അവിടെ കേറൊക്കെ എന്നിട്ട് തിന്നിട്ട് പറയാം. Very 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 ഔക്രോ ബിരിയാണി, ഔക്രോ ബിരിയാണി.
10 പൈസക്കില്ലാത്ത ബിരിയാണി വെച്ചുകൊണ്ട് ഔക്രു ബിരിയാണി.
എങ്ങനെയുണ്ട് അംശ, ഉഷാറല്ലേ?
എങ്ങനെ ഉണ്ടെന്നോ? എല്ലാം അതിന്റെ ഒരു ഉസാറ് ബിരിയാണി.
എടാ എടാ, പൈസ എന്നിട്ട് പോയേ.
ഇനി മേലാക്കി ഇവിടെ ബിരിയാണി വെച്ചു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ ഞാൻ ഇതിന്റെ മോൾക്ക് വലിച്ചിട്ട് മണ്ണെണ്ണ കത്തിച്ചു ഞാൻ മൊത്തം. ആ ഇവിടെ വാ.
എന്റെ അംശ മല്ലിച്ചപ്പ് ലേശം ഏറിക്കണൂലേ?
മല്ലിച്ചപ്പ് ഞാൻ ഒറ്റ കേറ്റൽ കേച്ചാണ്ടല്ലോ. ഞാൻ റേഷൻ പീടി തരികൊണ്ട് ബിരിയാണി വെച്ചിക്കാണ്ട് ബിരിയാണി മോശമാണെന്നുണ്ടെങ്കിൽ എനിക്കെങ്കിലും പറഞ്ഞൂടെ ഇന്നലെ ചങ്ങായി.
അതന്നല്ലേ ഹംസ പറഞ്ഞ്, തിന്നല്ലേ തിന്നല്ലേ.
ഞാൻ വിചാരിച്ചെന്നാ ജിച്ച് ടാറ്റ തരാണെന്നല്ലേ. ഈ മാക്രിയൊക്കെ ബിരിയാണി കണ്ടേക്കണോ?
ചിക്കൻ ബിരിയാണി ഉണ്ടോ?
എന്റെ വാപ്പാന്റെ തലയുള്ളത് പോർന്ന്.
അതുകൊണ്ട് എനിക്കിന്ന് നല്ലതെന്നാലോ. ബോംബിയിലായെന്ന് 80-85 കട്ടക്കാലല്ല കാലഘട്ടം.
കട്ടക്കാലം.
ബോസിന്റെ മകളെ കല്യാണത്തിന് 15 ചെമ്പ് ഇങ്ങനെ നിരത്തി വെച്ചിക്ക. അതിന്റെ നടുക്ക ഞാൻ ഇരിക്ക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലി, ചപ്പ് ഇങ്ങനെ ഇങ്ങനെ എറിയല്ലേന്ന് ഞാൻ. അന്നൊന്നും ബോംബെയിൽ കല്യാണം പോയി പറച്ചിലുണ്ടായിരുന്നില്ല. അനൗൺസ് വണ്ടി ഇങ്ങനെ പോവായിരുന്നു. ഇന്ന് ഹംസയുടെ വെപ്പുണ്ടായിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ആൾക്കാർ കല്യാണത്തിന് വന്നീന്ന് ഹംസന്റെ വെപ്പുണ്ട്, ഹംസന്റെ വെപ്പുണ്ട് ഇറങ്ങാണ്ട്.
അന്റെ വാപ്പയാണ് വെപ്പ്.
എന്താ പറഞ്ഞേ?
അല്ല, വളക്കെടുത്ത് വെക്കാണ് അറിയണേ.
ആ അന്നൊക്കെ ബിരിയാണി ഒക്കെ പറഞ്ഞാ ബോംബെ ഗല്ലി മൊത്തം അടച്ചിടല്ലേന്നോ. സർക്കാർ ഓഫീസുകൾക്ക് മൊത്തം അവധി കൊടുത്തിരുന്നില്ല ഹംസന്റെ ബിരിയാണി ഇറങ്ങാണ്ട്.
പച്ച നോണ.
എന്താ പറഞ്ഞേ?
അല്ല, പച്ചവെള്ളം വേണോന്ന് വെച്ചതാ.
പച്ച പൊള്ളു പറയല്ലടാ ഞൗഞ്ഞ ഔക്രോ. അങ്ങനത്തെ ഒരു ചാതുള്ള ബിരിയാണി പിന്നെ നാട്ടിൽ നിന്ന് തിന്നക്കണ മറ്റേ ഓട്ടയം കാറ്ററിംഗരെ ബിരിയാണിയാണ്. അല്ലാതെ മനുഷ്യനെ കളിയാക്കില്ല. ഇവിടെ നിൽക്കേ. അനക്കൊക്കെ നല്ല ബിരിയാണി തിന്നണമെന്നുണ്ടെങ്കിൽ വരുന്ന വലിയരുന്നാക്കേ, വരുന്ന വല്യമാക്കല്ല, വലിയ പെരുന്നാക്ക് പെരക്കാരെ ഇടങ്ങാറാക്കാതെ മലപ്പുറം താജ് ഓഡിറ്റോറിയത്തിലും കോട്ടക്കൽ PM ഓഡിറ്റോറിയത്തിലും ഒടയൻ കാറ്ററിംഗിന്റെ ബിരിയാണിയാണ് വെക്കണു.
വരുന്ന വല്യമാക്കോ? ആ ആ
ആണെ പൊളിച്ചു കാണാൻ ബുക്ക് ചെയ്തപ്പോ തന്നെ അന്റെ ഈ ഓൽക്കൊടി ബിരിയാണി അല്ലേ ഊട്ടി പരി പോ നോക്കണ ചങ്ങായി.
ആ.
കൊല്ലം കൊറേ ചങ്ങായി ചാടി അടങ്ങിയിട്ട് നീച്ച് പോയാക്കാ അവിടുന്ന് എല്ലാം.